ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം ബ്ലാക്ക് ബട്ടർഫ്ലൈ രമ്യ, അറിയാലോ അല്ലേ? അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് കുറച്ച് ഡിവോഴ്സിനെ കുറിച്ചിട്ട്, പിന്നെ അതുപോലെ തന്നെ സെക്കൻഡ് മാരേജ് കഴിക്കുന്നത് തെറ്റാണോ ശരിയാണോ, അങ്ങനെ കുറേ കാര്യങ്ങളെ കുറിച്ച്, നാട്ടുകാരെ നമ്മളെക്കുറിച്ച് എന്ത് ചിന്തിക്കും ചിന്തിക്കില്ല, ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഞാൻ പോസ്റ്റുകൾ ഇട്ടിരുന്നു. ഇങ്ങനെ ഓരോന്നൊക്കെ എഴുതി ഓരോ പോസ്റ്റുകൾ ഇട്ടിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ ആ പോസ്റ്റുകൾ ഇട്ടതൊക്കെ എനിക്ക് നിങ്ങളുടെ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം ഞാൻ ഇപ്പം എൻ്റെ നാട്ടിലാണ് ഞാൻ ജനിച്ചു വളർന്നത്, കണ്ണൂരാണ് ഞാൻ ജനിച്ചു വളർന്നത്. കണ്ണൂരുകാരുടെ ഒരു ചിന്താഗതിയും അവരുടെ ഒരു മനോഭാവവും മാത്രമേ എനിക്കറിയുള്ളൂ. സെക്കൻഡ് മാരേജ് കഴിക്കുന്ന ഒരാളെ എൻ്റെ നാട്ടിലാണെങ്കിൽ അവർ തെറ്റുകാരായിട്ട് മാത്രമേ കാണുള്ളൂ. എൻ്റെ നാട്ടിൽ എൻ്റെ കുടുംബക്കാരാണെങ്കിലും, ആ അവള് സെക്കൻഡ് മാരേജ് കഴിച്ചു, അവളിനി നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒഴിവാക്കാം, അവള് നമ്മുടെ വീട്ടിൽ ഇനി വേണ്ട, അങ്ങനെ സെക്കൻഡ് മാരേജ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ കുടുംബത്തിന്റെ ഇമേജ് പോകും എന്ന് കരുതുന്ന ഒരു ഫാമിലിയിൽപ്പെട്ട ആളാണ് ഞാൻ. അതുകൊണ്ടാണ് എനിക്ക് ഇതൊക്കെ അറിയണമെന്നൊരാഗ്രഹം തോന്നിയത്. എനിക്ക് ഈ കണ്ണൂരുകാരുടെ മനോഭാവം മാത്രമല്ലേ അറിയത്തുള്ളൂ. അപ്പോൾ എനിക്ക് നിങ്ങളെ പോലെയുള്ള പുറത്തുനിന്നുള്ളവരുടെ അഭിപ്രായങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്. ഒരുപാട് പേര് കമന്റ് ചെയ്തു, ഒരുപാട് പേര് ലൈക്ക് ചെയ്തു, ഒരുപാട് പേര് എനിക്കാണെങ്കിൽ ഒരു ജീവിതം തരാം എന്നൊക്കെ പറഞ്ഞു. സന്തോഷം. അതിലൊരു ബ്രോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് പേര് ചേച്ചിക്ക് ഇപ്പോൾ ഓൾറെഡി ജീവിതം തരാൻ തയ്യാറാണെന്ന്. Thanks കേട്ടോ, അത്രയും പേര് എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ, അതിലെനിക്ക് സന്തോഷം. അത്രയും പേരും എനിക്ക് ജീവിതം തരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ബ്രോ അത് എണ്ണി നോക്കിയിട്ട് അത് പറഞ്ഞത്. അപ്പൊ അത് സന്തോഷം. എന്തായാലും എന്റെ ആ അറിയാനുള്ള ആകാംക്ഷയെ നിങ്ങൾ ഒരുപാട് പറഞ്ഞു. പിന്നെ ഇന്നലെ അതിലൊരു കമന്റ് വന്നിരുന്നു, നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ സ്വന്തം, നിന്റെ ജീവിതം നിന്റെ സ്വന്തമാണ്, നീയാണ് തീരുമാനിക്കേണ്ടത്. ശരിയാണ്, എന്റെ ജീവിതം എന്റെ സ്വന്തമാണ്, നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ സ്വന്തമാണ്. അപ്പം നമുക്ക് സെക്കൻഡ് മാരേജ് കഴിക്കണോ, വേണ്ടാത്ത ഭർത്താവിനെ ഉപേക്ഷിക്കണോ, ഇതൊക്കെ നമ്മളുടെ ഇഷ്ടമാണ്. അപ്പം അതേക്കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് അറിയാനാണ് ഞാൻ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്. എല്ലാവരും നല്ല അഭിപ്രായങ്ങൾ തന്നെ പറഞ്ഞു. ഓപ്പണായിട്ട് അവർക്ക് ഇഷ്ടപ്പെടാത്തവര് അങ്ങനെയും പറഞ്ഞു, അവർ ഓരോരുത്തർ അനുഭവിച്ചവർ അവരുടെ കഥകളും പറഞ്ഞു. എല്ലാം അറിയാൻ കഴിഞ്ഞു. ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും. അതിന് സപ്പോർട്ട് ചെയ്ത് അതിന് കമന്റ്സുകൾ ഇട്ട് എല്ലാവരോടും എനിക്ക് thanks. പിന്നെ എന്താ പറയാ, ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്നാണ് ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നതെന്ന് ഞാൻ നിങ്ങളോട് അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ജീവിതത്തിൽ നിന്ന് തന്നെയാണ് ചോദിക്കുന്നത്, ഞാൻ പഠിച്ച പാഠത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. സെക്കൻഡ് മാരേജ് കഴിക്കുന്നവരെ സമൂഹം ഉൾക്കൊള്ളില്ല, അതെന്റെ മനസ്സിലെ തെറ്റായ ചിന്തയായിരുന്നു എന്ന് നിങ്ങളുടെ കമന്റുകളിൽ നിന്നാണ് എനിക്ക് മനസ്സിലായത്. ആ തെറ്റിദ്ധാരണ മാറ്റി തന്നത് നിങ്ങളാണ്. തീർച്ചയായിട്ടും നിങ്ങളോട് എനിക്ക് thanks. പിന്നെന്താ പറയാ, ഞാൻ മിനിങ്ങാന്ന് ചോദിച്ചിരുന്നു, മൂന്ന് ദിവസം മുമ്പേ ചോദിച്ചിരുന്നു, ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഭർത്താവിനൊപ്പം ജീവിക്കണമെന്നാണോ നിങ്ങളുടെ അഭിപ്രായം എന്ന്. അതിൽ പലരും പറഞ്ഞു അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു ജീവിതം നമ്മൾ ജീവിക്കരുതെന്ന്. ശരിയാണ്, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ജീവിതം നമ്മൾ ജീവിക്കരുത്. പക്ഷെ ഞാൻ വളർന്ന ചുറ്റുപാടിലും എൻ്റെ വീട്ടിലും എൻ്റെ നാട്ടിലും എല്ലാവരുടെയും അഭിപ്രായം എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും, അഡ്ജസ്റ്റ് ചെയ്ത് ഒരു വിധത്തിലും മുന്നോട്ട് പോകാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ ആ ബന്ധം തുടർന്നുകൊണ്ട് പോകണം. സമൂഹത്തിന് മുമ്പിൽ നമ്മുടെ വില പോകും. അല്ലെങ്കിൽ ആ ജീവിതം ഉപേക്ഷിച്ച് പോയാൽ പിന്നെ സമൂഹം നമ്മളെ അങ്ങനെ കാണുകയുള്ളൂ. അങ്ങനെ ജീവിക്കുന്ന, അങ്ങനെ ചിന്തിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ ഇടയിലാണ് ഞാൻ ജീവിച്ചു വന്നത്. അതുകൊണ്ടാണ് എനിക്ക് ഈ സംശയം ഇപ്പോൾ വരാനുള്ള ഇടയുണ്ടായത്. അപ്പം നിങ്ങളാണ് അതൊക്കെ തിരുത്തിയത്. എല്ലാവരോടും thanks. എൻ്റെ വീഡിയോസിന് എല്ലാത്തിനും കമൻറ്റും ലൈക്കും എല്ലാം ചെയ്യുന്ന നിങ്ങളോട് എനിക്ക് ഒരുപാട് thanks.